الله إلا العظيم الحمد لله والصلاة والسلام على أشرف رسول الله سيدنا محمد وعلى آله وأصحابه أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم إن الدين عند الله الإسلام صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك لمن الشاهدين الشاكرين والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم عليكم بسنتي وسنة الخلفاء الراشدين المهديين وتوثقوا بها وعظوا عليها بالنوازل وكل خير في اتباع من سلب وكل شر في اتباع من خلفه، بهمان راية، سادات الخلق، علماء الخلق، متألقة الخلق، وشي تعبير സമസ്ത കേരള ജനീന്നു വരുമ എന്തിനാണ് ഈ ഇത്രയും അധികം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ട് പണം ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്ത് ഇവിടെ ഒരു സമ്മേളനം നടത്തുന്നത് പ്രസംഗിക്കുന്നത് എന്നെല്ലാം വളരെ കൗരവമായി നാം ചിന്തിക്കണം അത് കേരളത്തെയും മറ്റ് ഇന്ത്യയിലെ സ്റ്റേറ്റുകളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ തന്നെ ബുദ്ധിയുള്ളവർക്ക് അല്പമൊക്കെ മനസ്സിലാക്കാൻ കഴിയും സമസ്ത കേരള ഗ്രമീയ ദുരമ നിലകൊള്ളുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ അഖണ്ഡവർ കാത്തു സൂക്ഷിക്കുകയും മതമൈത്രിയും സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്നതോടൊപ്പം ആർട്ടീയ ചൈതന്യം പരിപൂർണമായി നിലനിർത്തി മുൻഗാമികളായ സജ്ജനങ്ങൾ ഇവിടെ കാണിച്ചു തന്ന മാർഗം മുൻകെ പിടിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ ലക്ഷ്യത്തിന് നമ്മുടെ സംഘടന ഇല്ലായ്മ എങ്കിൽ സാധിക്കുമായിരുന്നു ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം ഇവിടെ സമർത്ഥകരള ജമീയത്തിലുള്ള രൂപീകരണ കാരണം എന്താണ് ക്കാർക്യ സംഘം എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി അനൈക്യമുണ്ടാക്കി അന്ന് ഇവിടെ ഐക്യപാട് ഉള്ളത് പക്ഷേ ഐക്യസംഘം എന്ന പേരുണ്ടാക്കിയിട്ട് ഐക്യമുണ്ടാക്കി എവിടെന്നലെ എത്തിയവർ പലിശ ാക്കാൻ വേണ്ടി ഈലത്തൊരു എന്ന് പറയുന്ന ഒരു സംഘടന വരെ ഉണ്ടാക്കി പലിശമാകാനുള്ള കുതന്ത്രം കുതന്ത്രന്ന് നമ്മൾ പറയുക തന്ത്രം എന്നാണ് എൻ്റെ നേരെ അർത്ഥം അവർ വെക്കരുത് പലിശമാകാനുള്ള തന്ത്രം അതിനാണ് ഈലത്ത് അതിൻ്റെ കുതന്ത്രം അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി മുസ്ലിം ജനങ്ങൾക്ക് പലിശമാകാനുള്ള വഴികൾ വരെ ഇവിടുത്തെ ചില പുത്തൻവാദികളായ മൗലവിമാർ ഉണ്ടാക്കി കൊടുത്തു ആ സമയത്ത് ഇവിടെ കഴിഞ്ഞുപോയ ഔലിയാക്കളെയും ആരിധ്യങ്ങളെയും സാരിധ്യങ്ങളെയും എല്ലാം കുറ്റം പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും ഇവിടെ അടിച്ചിറക്കുകയും ചെയ്തു ചെറുപ്പക്കാരായ യുവാക്കന്മാരെ അവരെ ആ ദുശ്ശൈലിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാവിധ കുരുത്തുകളും അവർ കൈക്കൊണ്ട് ആ സമയത്ത് ஒரு தரத்தில் விஜயத்து பிரத்யம் ஆய் ஆமயத்து ஆரூயங்கள் உறங்க படல ஆயுமல் உணங்கணும் ஆயுமல் உணரணும் அது ஆயுதங்கள் உணக்கி போயால் அல்லாஹுண்டும் எது திருநங்கி சொல்லாஹு ஆயுதங்கள் படிப்பதே அடித்தானத்தில் நம்ம முன்காந்திகளாக ஆரூயங்கள் உறங்காது அவருணர்ந்த അവർ സകൃതിയായി ആ വിദത്തിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു ഞങ്ങളീ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ലോകമാനേ വേണ്ടിയെല്ലാം ും വേണ്ടിയാണ് അള്ളാഹു ആ കരിമത്ത് ഇവിടെ എന്നും നിലനിർത്താൻ നമുക്ക് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം തമാശയല്ല അള്ളാഹുവിന്റെ ദീനാണ് ഈ ദീനുകൊണ്ട് പന്താടുമ്പോൾ കൊണ്ട് കളിക്കുമ്പോൾ നമുക്കത് നേരിടാതെ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ഇവിടെ നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട് സുഹൃത്തും പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട് സുഹൃത്ത പഠിപ്പിച്ച ആ ധീനെ മാറ്റിമറിക്കുന്നവരുണ്ട് അവനോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല ഞങ്ങളിവിടെ സമസ്തകയുള്ള ദിവീയത്തിന ഞങ്ങളുടെ പൂർവീകന്മാരായ മഹാന്മാർ സമസ്തകയുള്ള ദീയത്തിനു വീട് പ്രവർത്തിച്ച് വന്നത് ഇതേ ഒരു അവസ്ഥയിലാണ് ഈ രാജ്യത്തിന് ഒരിക്കലും വിവാസം വരാതെ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഐക്യതയും ഈ രാജ്യത്തിൻ്റെ സമാധാനവും എല്ലാ മതങ്ങളുമായുള്ള മതപൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേ സമയത്ത് മുസ്ലിം സമുദായത്തിന് മുസ്ലിം നിങ്ങളുടെ ആശയം விட நிலநிற்கணும் அது என்ும்ரணக்கள்சரித்து தான் ஞ்சிக்கும்போது முஸ்லீம் சமுதாயத்தின் இஸ்லாமின் செடையனு ஜீவிக்க கழியம் அது பூர்வீகராய சகாமத்து தாபியங்கள் தபு தாப்கள் சாதிஜிங் எங்கே படிப்பிச்சு எது பொதுக்கு படிப்பிச்சு கொடுக்கணும் ஆ படிப்பி கொண்டு

സ്വഹാപത്തിനോട് പിൻപറ്റുന്നവർ എന്നാണ് അപ്പോൾ അല്ലോത്തലവ തങ്ങളോട് പിൻപറ്റൽ സ്വഹാപത്തിലോട് പിൻപറ്റലാണ് എന്നും ആ സ്വഹാപത്തിലോട് പിൻപറ്റൽ എഴുതും കിട്ടി സ്വഹാപത്തിൽ നമ്മൾ കണ്ടോ അത് പരിശുദ്ധ കൊള്ളാൻ ൃതമായി നമുക്ക് പഠിപ്പിച്ചു തന്നു മുമ്മിനീകൾ എങ്ങനെ ഇവിടെ പരമ്പരാഗതമായി നടന്നു കാണിച്ചു തന്നോ ആ വഴി അല്ലാത്ത വഴിയോട് പിൻപറ്റുന്നവൻ നരകത്തിൻ്റെ അവകാശിയാണ് അവർ ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് മുമ്മിനീകൾ പഠിപ്പിച്ചു തന്ന ആ വഴി സ്വാധീന വഴി അത് നമുക്ക് തീർച്ചയായും ഇവിടെ മുറുകെ പിടിച്ചേ പറ്റൂ അതിൽ നമ്മുടെ ഭാവി തലമുറയെ കാത്ത് നിലനിർത്തണം അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നിങ്ങളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു സമസ്തകയുള്ള ജനീയ തലവ അതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് ആരോടും എതിർക്കാനും ആരെങ്കിലും വാദപ്രതിവാദം നടത്താനും തർക്കവിതർക്ക ഉണ്ടാക്കാനും ഞങ്ങൾ അതിനുവേണ്ടി ഒഴുകി പുറപ്പെട്ടത് അല്ല എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ആരെങ്കിലും അങ്ങനെ അഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അവരെ കൊന്നും ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയവർ അല്ല മറിച്ച് അല്ലോഹുവിൻ്റെ നീരുവിടെ നശിച്ചു പോകാൻ പാടില്ല ബഹുമാനപ്പെട്ട ചെയ്ത് ആറ്റക്കോ തങ്ങളെ നിങ്ങളെ ഓദിക്കൽ ചായത്തി

சாட்சியாயி தந்தப்போ அதெதிராய வந்த கிதாபும் நீங்கள் கொண்டு வரான் கழியுமோ அவ் அசாரத் எல்வி அல்ல ஒப்பு ஒப்புக்கு கொண்டு வரான் கழியுமோ நான் கொண்டு வர்த்திட்டு நாளில் வரையும் ஆர்க்கும் சாதிச்சு இல்ல ஏற்ற ஆள் வரை சாதிக்கையுமே அப்போ ഇവിടെ ഉണ്ടാവണം ആലുവങ്ങളുണ്ടാവണം അത് ചെയ്യാമത്തതെ നിലനിൽക്കണം ഭൗതികമായ അറിവും മറ്റ് എല്ലാ അറിവുകളും സമ്പാദിക്കുന്ന വിദ്യാർത്ഥികളും മഹാന്മാരും ഇവിടെ ഉണ്ടാകുന്നതോടൊപ്പം ആത്മീയമായ ചൈതന്യം ഇവിടെ ഉണ്ടായേ പറ്റൂ അത് നിലനിന്നേ പറ്റൂ എന്ന് മനസ്സിലാക്കുന്നവരാണ് സമസ്ത കേരള ജപീയത്തിലൊരു ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു എല്ലാവരും അതിനു വേണ്ടി പൈസ വയ്ക്കും ഇൻഷാല്ല ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാറുണ്ട് അതെല്ലാം ഇൻഷാല്ല എൻ്റെ പ്രഖ്യാപന